mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാർക്കോ അപകടം പറ്റിയ ആ അമ്മാവനെയും കൊണ്ട് തോമസ് വൈദ്യരുടെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യർ അമ്മാവനെ നോക്കിയതിന് ശേഷം മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഈ ഇടയ്ക്കൊന്ന് കാണണമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷേ നീ ഇതുപോലെ എന്തെങ്കിലും അപകടം പറ്റിയ ഏതെങ്കിലും കേസുണ്ടെങ്കിലല്ലേ ഇങ്ങോട്ട് വരുവുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, അതെന്ത് വർത്താനം സാറേ പറയുന്നത്, ഇനി കർക്കിടക മാസമാണ് വരാൻ പോകുന്നത്, ഒരു വർഷത്തെ ഒടുവും ചതുവും ഒക്കെ നികത്താനുള്ള സമയമാണ്, അപ്പം തീർച്ചയായിട്ടും ഞാനിങ്ങ് എത്തത്തില്ലയോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഇപ്പം തിരക്കിച്ചിരി കൂടുതലാണ്. അപ്പം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, കൂടുതലായാലും കുഴപ്പമില്ല, ഞാൻ ഏതെങ്കിലും ഒരു മൂലയിൽ ചൊതുങ്ങി കൂടിക്കോളാം, ഒരു വർഷത്തെ ഒടുവും ചതവും കർക്കിടക മാസത്തിലൊന്ന് റിപ്പയർ ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ റൂമിൽ കിടത്തിയെങ്കിലേ പറ്റുള്ളൂ, ജയബാല ഇദ്ദേഹത്തിന് റൂം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ മാർക്കോയും ആ ആക്സിഡൻറ്റ് പറ്റിയ അമ്മാവനുമായിട്ട് റൂമിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് ഈ ശക്തി എന്ന് പറയുന്ന ഗുണ്ട മറ്റേ ആളോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് റാന്ത് ചുറ്റിയിട്ട് വരാം, എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുന്നെങ്കിൽ അത് നമുക്കത് മുതലാക്കണ്ടേ, എപ്പോഴും ഒന്നും കിട്ടണമെന്നില്ല, കിട്ടുന്ന അവസരം മുതലാക്കി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ നമുക്കങ്ങ് പോവാമായിരുന്നല്ലോ, എപ്പോൾ അവസരം കിട്ടുന്നോ അപ്പോഴ് കാര്യം തീർപ്പാക്കണമെന്നാണ് നമ്മുടെ മേഘൻ സാറ് പറഞ്ഞേക്കുന്നത്, അപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട്. അതേസമയം കാണിക്കുന്നത് നമ്മുടെ അനന്തും കണ്ണനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അനന്തു പറയുന്നുണ്ട്, നമ്മുടെ ജർമ്മനിയിലുള്ള ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ മഹിയെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, കാരണം വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് മടി പിടിച്ച് നിന്ന് നിന്നെ ഇവിടെ വരെ എത്തിച്ചത് മഹിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവരെല്ലാം അഭിനന്ദിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരുടെയും മുമ്പിൽ കൂടെ എനിക്ക് നടക്കാൻ സാധിക്കൂടോ എന്ന് ചോദിക്കുന്നുണ്ട് നല്ല വിഷമത്തോടെ. അത് കാണുമ്പോൾ നമുക്കും അങ്ങ് വിഷമം വരും. അപ്പോൾ നമ്മുടെ അനന്തു പറയുന്നുണ്ട്, നമ്മളതിന് വേണ്ടിയിട്ട് ശക്തമായി ആഗ്രഹിച്ചാൽ ഒരു പക്ഷേ അത് നടന്നു എന്ന് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ശക്തി എന്ന് പറയുന്ന ഗുണ്ട ഒളിഞ്ഞു മറഞ്ഞു നിന്ന് അവരെ ശ്രദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് നടക്കാൻ സാധിച്ചില്ലേലും എനിക്ക് വലിയ വിഷമവും ഇല്ലടാ, എന്നെ കൈപിടിച്ച് നടത്താൻ എൻ്റെ കൂട്ടിനിപ്പോൾ ഒരാളുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനന്തു പറയുന്നുണ്ട്, ആ കൈപിടിച്ച് നടത്തുന്ന വ്യക്തിക്ക് നീ പരസഹായം ഇല്ലാതെ നടന്ന് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണനും പറയുന്നുണ്ട്, അത് ശരിയാ, എന്നേക്കാൾ കൂടുതൽ ഞാൻ നടന്ന് കാണാൻ ആഗ്രഹമുള്ളത് അയാൾക്ക് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേഘനാഥ ഏർപ്പാടാക്കിയ ഗുണ്ട പറയുന്നുണ്ട്, ഓ ആരും ഇല്ലായിരുന്നെങ്കിൽ പണി പറ്റിച്ചിട്ട് പോവായിരുന്നു, അപ്പോഴാ ഒരുത്തൻ തലയ്ക്ക് കുറ്റിയടിച്ച് അവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, 12 വയസ്സ് വരെ നമ്മൾ എവിടെയൊക്കെ ഓടിച്ചാടി നടന്നതാ, ഫുട്ബോളും ക്രിക്കറ്റും എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. അപ്പം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, അന്ന് നീ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷ നിന്നിലുണ്ടായിരുന്നു, കാരണം നീ മത്സരത്തിലുണ്ടെങ്കിൽ തന്നെ ആ ടീം വിജയിച്ചെന്ന് സാരാണ്. അപ്പം നമ്മുടെ എതിർ ടീമിലുള്ള പിള്ളേരൊക്കെ പറയുമായിരുന്നു നീ ഒന്ന് കിടന്നിരുന്നെങ്കിലെന്ന്, അവന്മാരുടെ ആ വർത്താനം അറം പറ്റി പോയെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അതെ, അരയ്ക്ക് താഴെ തളർന്നു കിടന്നപ്പോഴാ കാലിൻ്റെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണ് ഒരുപാട് വിഷമിച്ച് പഴയ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനന്തവും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ഗുണ്ടയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അനന്തു ഉള്ളത് കൊണ്ട് മാത്രം അയാളുടെ പ്ലാൻ നടന്നില്ലെന്നുള്ള കലിയോടെ അയാൾ റൂമിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. റൂമിലെത്തിയ ശക്തിയുടെ ഫോണിലേക്ക് നമ്മുടെ മേഘനാഥൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത് എന്തായടാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശക്തി പറയുന്നുണ്ട്, ഞാനൊരു റൗണ്ട് പോയിട്ട് വന്നതാ, അപ്പോൾ അവൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ ചെറുക്കനുണ്ടായിരുന്നെന്ന് പറയുമ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അത് അവൻ്റെ ഉറ്റ സുഹൃത്ത് അനന്തു ആയിരിക്കും. കണ്ണൊന്ന് തെറ്റുമ്പം കഴുത്തിന് പിടിച്ച് ഞെരിച്ചങ്ങ് കൊന്നേക്കാൻ പറയുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. അപ്പം ശക്തി പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, ഇവിടെ എല്ലാം റെഡിയാ, ഞാനെല്ലാം തീർപ്പാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥൻ ശക്തിയുടെ വാക്ക് കേട്ടിട്ട് സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ഉണ്ണിയോടെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, കൊല്ലാൻ വേണ്ടിയിട്ട് കഴുകൻ്റെ കണ്ണുകളോടെ റാന്തു ചുറ്റി നടക്കുക നമ്മുടെ ശക്തി എന്ന് പറയുമ്പം നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ കടന്നിട്ടുള്ളതല്ലേ ഈ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ, ഇനി അതുകൊണ്ട് പ്രത്യേക സെക്യൂരിറ്റി കാണാം കണ്ണന് കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അങ്ങനെയാണെങ്കിൽ അത് ശക്തി പറയത്തില്ലേ, മഹാലക്ഷ്മിയെ ഫിനാൻസിൽ വിട്ടതിന് ശേഷം അനന്തുവിനെ കൂട്ടിരുത്തിയേക്കുവാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണി ടെൻഷൻ അടിച്ച് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എല്ലാ ഉത്തരവാദിത്വവും അധികാരവും അവർക്ക് കൊടുക്കില്ലേ കണ്ണേട്ടൻ എന്ന് പറയുമ്പം അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, അതിന് കണ്ണൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ, അവൻ്റെ ആയുസ്സിലല്ലേ നമ്മൾ ആണി അടിച്ചേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, കരുണയ്ക്ക് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇപ്പം വന്നേക്കുന്നത്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് കരുണ ഇപ്പം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്നത്, ഇനി അതൊക്കെ നടക്കില്ലേ മേഘേട്ടാന്ന് ഉണ്ണി ചോദിക്കുമ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നടക്കും, അതൊക്കെ ഞാൻ അവളോട് സംസാരിച്ചതായിരുന്നല്ലോ, പലവട്ടം നമ്മൾ mahalekshmi തിരിച്ചു വരില്ലെന്ന് പറഞ്ഞുകൊണ്ട് കമ്പത്തിരി വരെ റെഡിയാക്കി പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പം ആ കമ്പത്തിരിയുടെ ഇടയിലൂടെയാണ് അവൾ കയറി വന്നത്. ആ കമ്പത്തിരി നമ്മൾ മേടിച്ച കമ്പത്തിരി അവരാണ് പൊട്ടിച്ചിട്ടുള്ളത്, അതിനുള്ള പലിശ സഹിതം ഇപ്രാവശ്യം തീർത്തിരിക്കുമെന്ന് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. നീ നോക്കിക്കോടാ മോനെ, ഉടനെ ഒരു കോള് വരും നമ്മുടെ കണ്ണൻ തീർന്നു എന്നുള്ള വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്, അതിനുശേഷമായിരിക്കണം നമ്മുടെ ആഘോഷം തുടങ്ങാനെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അയാൾ മരിച്ചാൽ നമുക്കങ്ങനെ പബ്ലിക്കായിട്ട് ആഘോഷിക്കാൻ പറ്റുമോ, നമുക്ക് വിഷമം അഭിനയിക്കേണ്ടി വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും വിഷമം അഭിനയിക്കേണ്ടി വരും, എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് 16-ൻ്റെ അന്ന് mahalekshmi ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടിട്ട് ഈ മുറ്റത്ത് ചാണകവും തെളിച്ചതിന് ശേഷം നമ്മുടെ ആഘോഷം തുടങ്ങുന്നതായിരിക്കും. ഈ കർക്കിടക മാസം കണ്ണനുള്ളതാണെങ്കിൽ ഈ ചിങ്ങമാസം നമുക്കുള്ളതാണ്, ഈ ഓണം നമുക്കുള്ളതാടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തോളി കൈപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ mahalekshmi ഓഫീസിലെത്തി ഇത്തിരി കഴിയുമ്പം നമ്മുടെ കണ്ണനെ ഒരുപാട് മിസ് ചെയ്യുമ്പം കണ്ണനെ ഒന്ന് വീഡിയോ കോൾ ചെയ്യാമെന്ന് വെച്ചിട്ട് കോൾ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ കണ്ണൻ കോള് കണ്ടിട്ട് നമ്മുടെ അനന്തുവിനോട് പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ വിളിക്കുന്ന വീഡിയോ കോളാണ്. അപ്പം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, നീ കോൾ എടുക്കാൻ. അങ്ങനെ കോൾ എടുക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയും കണ്ണനും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നീ MDയുടെ കസാരയിലാണോ ഇരിക്കുന്നത്? അപ്പം mahalekshmi പറയുന്നുണ്ട്, അതെ, അവിടെ തന്നെ ഇരുന്നോ, ചിലപ്പോൾ ഇനി സ്ഥിരമായിട്ട് അവിടെ ഇരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, എനിക്കങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കണമെന്ന് ആഗ്രഹമില്ല, ഇത് തന്നെ നിർബന്ധിച്ചതിന്റെ പേര് വന്നിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, സ്മൂത്തായിട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഇവിടെ എല്ലാ കാര്യവും നന്നായിട്ട് പോകുന്നുണ്ടെന്ന് നമ്മുടെ mahalekshmi പറയുമ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നാളെ സാലറി കൊടുക്കേണ്ട ദിവസമാണ്, എല്ലാ മാസവും ഉണ്ണിയുടെയും മാമന്റെയും സാലറി അവരുടെ അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഞാനത് ചെയ്യുന്നില്ല, അവരെല്ലാം വന്ന് മഹാലക്ഷ്മിയുടെ മുമ്പിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് പോട്ടെ എന്ന് പറയുമ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അത് വേണോ? അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും വേണം, താൻ അവിടുത്തെ അധികാരപ്പെട്ട ഒരു വ്യക്തി തന്നെയാണെന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ഇതിനെ തുടർന്ന് വീണ്ടും വഴക്കും ബഹളവും ഉണ്ടാവത്തില്ലേ കണ്ണേട്ടാ, ഇനി അങ്ങനെ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ സ്വത്തിലും ബിസിനസ്സിലും എല്ലാം ഭാര്യയ്ക്കും കൂടെ അവകാശമുണ്ട്, അത് അവരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, മരുന്നെല്ലാം കൃത്യസമയത്ത് കഴിക്കണം, വൈദ്യര് പറയുന്ന എല്ലാം കേൾക്കണമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ കൃത്യസമയത്ത് എല്ലാം അനുസരിച്ചില്ലെങ്കിൽ അനുസരിപ്പിക്കാൻ ഇവിടെ വേറൊരാളുണ്ട്, അനന്തു. അപ്പം നമ്മുടെ അനന്തു ഓടി അങ്ങോട്ട് വീഡിയോ കോളിലേക്ക് അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം നമ്മുടെ അനന്തു ഹായ് പറയുന്നുണ്ട് മഹാലക്ഷ്മിക്ക്. അപ്പം മഹാലക്ഷ്മിയും തിരിച്ച് ഹായ് പറയുന്നുണ്ട്. അപ്പം അനന്തു പറയുന്നുണ്ട്, മഹി ടെൻഷൻ അടിക്കണ്ട, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് ഞാൻ തന്നെ നോക്കിക്കോളാം, താൻ ടെൻഷൻ അടിക്കാതെ അവിടെ ഉറച്ചിരുന്നോളാം പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ആ ഒരു ധൈര്യത്തിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ അനന്തു പറയുന്നുണ്ട് ധൈര്യമായിട്ടിരിക്കാൻ. ശേഷം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എങ്കിൽ ശരി ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരും സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, ശരിയായ സമയത്ത് ശരിയായ ഡിസിഷൻ തന്നെയാണ് നീ എടുത്തത്. നമ്മുടെ മഹിയെ പരിഗണിക്കാത്ത നിന്റെ ബന്ധുക്കൾ അവളുടെ മുമ്പിൽ തന്നെ കൈനീട്ടട്ടെ. അങ്ങനെ ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ കൊടുത്തിട്ട് സാവധാനം അവർ നിങ്ങളുടെ വഴിക്ക് വരട്ടെ എന്നൊക്കെ പറയുന്ന ആ സമയത്ത് നമ്മുടെ കണ്ണന്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. അത് കണ്ണൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ മഞ്ജു അയച്ച മെസ്സേജാണ്. മഞ്ജു മേഘനാഥനും തമ്മിലുള്ള കല്യാണത്തിന്റെ ലെറ്ററാണ് അയച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, ഇത് മഞ്ജു അയച്ച മെസ്സേജാണ്, മേഘനാഥന്റെയും മഞ്ജുവിന്റെയും തമ്മിലുള്ള കല്യാണക്കുറിയാ ഇട്ട് തന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ അനന്തു ചോദിക്കുന്നുണ്ട്, നീ ആ കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ടോ? അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊരു വാക്കേ ഉള്ളൂ, ഞാൻ ഈ കല്യാണത്തിന് പങ്കെടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ പങ്കെടുക്കത്തില്ല. അന്നേരം അനന്തു പറയുന്നുണ്ട്, അത് തന്നെ എന്റെ അഭിപ്രായം. പിന്നെ കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജുവിന് വാരിക്കോരിയൊന്നും കൊടുക്കരുത്, അതെല്ലാം മേഘനാഥൻ പൊട്ടിച്ച് കളയും. വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ നീ വല്ല അക്കൗണ്ടിൽ വിട്ടു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അത് തന്നെ എന്റെ തീരുമാനം.
പിന്നെ കണ്ണൻ പറയുന്നുണ്ട്, പല പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞതാ മേഘം ശരിയല്ല, അതുകൊണ്ട് ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകണ്ട, ഈ കല്യാണം വേണ്ടെന്ന് വെക്കാൻ. അപ്പം അവളത് കേൾക്കത്തില്ല. അപ്പം എനിക്കും വാശിയാ, മേഘനാഥനുമായിട്ട് അവൾ ജീവിക്കുന്നിടത്തോളം കാലം അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അതിനെ ചൊല്ലി ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ലെന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ കമലേശ്വരത്ത് കരുണ mahalekshmi വീട്ടിലില്ലാത്ത സമയം നോക്കി മഹാലക്ഷ്മിയുടെ റൂമിൽ കയറി ഷെൽഫിലിരിക്കുന്ന സ്പ്രേ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അതിലൊരു സ്പ്രേ ബോട്ടിലെടുത്ത് തുറന്ന് സ്മെല്ല് നോക്കിയിട്ട് നല്ല ജർമ്മൻ സ്പ്രേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഹത്തെടുത്ത് പൂശുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും കണ്ടാൽ മോശമാണ്, അവൾ തിരിച്ചു വരുന്നതിന് മുമ്പിട്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്ന നമ്മുടെ ഉണ്ണി ഇരുന്ന് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ കരുണ വരുന്നുണ്ട്. കരുണ വന്ന് അടുത്ത് നിന്നതും നമ്മുടെ ഉണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട് കരുണ നമ്മുടെ മഹാലക്ഷ്മിയുടെ റൂമിൽ കയറി സ്പ്രേ ഒക്കെ അടിച്ച് മാറ്റിക്കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഇത് ഏത് സ്പ്രേയാണ് എടുത്ത് പൂശിയേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഈ സ്പ്രേ ഇതുവരെ ഉണ്ണിയേട്ടന് കിട്ടിയിട്ടില്ലേ? ആ, എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ. ഇത് ഒരുത്തനും ഒരുത്തിയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെർഫ്യൂമാ, എന്തുമാത്രം പെർഫ്യൂമാ അവൾക്കുള്ള റൂമിൽ ഷെൽഫിലിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കരുണ. കൂടാതെ കരുണ പറയുന്നുണ്ട്, ഇതുപോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാർ വിദേശ രാജ്യത്ത് വേണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് കഴിവുണ്ടായിരിക്കണം. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എന്നെ കുറ്റപ്പെടുത്താൻ വീണ്ടും ഒരു കാര്യം കിട്ടിയല്ലേ, ഈ സമ്മാനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിൻ്റെ ചേച്ചി തന്നെ നിന്നോട് പറഞ്ഞല്ലേ ഇത് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുത്തോളാൻ, അന്നേരം നീ തന്നെയല്ലേ പറഞ്ഞേ വേണ്ടാന്ന്, ഇപ്പം പിന്നെ നീ എന്തിനാ ഇതെടുത്ത് ഉപയോഗിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഔദാര്യത്തിൽ ഉപയോഗിക്കുന്നത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നീ ഇപ്പം അവരുടെ റൂമിൽ കയറി ഇത് അടിച്ചു മാറ്റി ഉപയോഗിച്ചത്? ഇതാണെങ്കിൽ ദേഹത്ത് പുരട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞാലും ഇതിൻ്റെ സ്മെല്ല് പോകത്തില്ല. ഇതിനെ തുടർന്ന് ഈ വീട്ടുകാർക്കും മനസ്സിലാവും, അവരും ഇതിനെപ്പറ്റി ചോദിക്കും. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, അയ്യോ അത് പറഞ്ഞ് ശരിയാ, എത്രയും പെട്ടെന്ന് ഞാൻ പോയി ഈ ഡ്രസ്സ് അങ്ങ് മാറ്റിയേക്കാം. അവളുടെ ഷെൽഫ് തുറന്നപ്പോൾ നിറയെ സ്പ്രേകളാണ്. എനിക്കാണെങ്കിൽ ആകെ ഒരു സ്പ്രേ ഉള്ളൂ, ആണ്ടിലും സംക്രാന്തിക്കും എനിക്ക് ആ ഒരു സ്പ്രേ മാത്രമേ ഉള്ളൂ. അവളാണെങ്കിൽ ഓരോ ദിവസം വരുമ്പോഴും ഓരോ മണമാണ്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ കോമ്പറ്റീഷൻ മൈൻഡോടെ നീ ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങും എത്താൻ പോകുന്നില്ല കരുണയെന്ന് പറയുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അതെനിക്ക് വ്യക്തമായിട്ടറിയാം, എൻ്റെ ഭർത്താവിന് കോമ്പറ്റീഷൻ ചെയ്യാനൊന്നുമുള്ള സാമ്പത്തികവും നിവൃത്തിയൊന്നും ഇല്ലെന്ന്. കോമ്പറ്റീഷനിൽ തോക്കുന്നയാളാണ് എൻ്റെ ഭർത്താവ്. ഒരിടത്ത് പോലും കണ്ണേട്ടനെ വിജയിക്കാൻ നിങ്ങൾക്കാവില്ല. പിന്നെ ആകെക്കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റും, ഒരു കുഞ്ഞെൻ്റെ വയറ്റിൽ ജനിക്കുന്നുണ്ട്. ആ ഒരു മാറ്റം മാത്രമേ നിങ്ങളുടെ ചേട്ടനിൽ നിന്ന് നിങ്ങൾക്കുള്ളൂ. അല്ലാതെ എല്ലായിടത്തും തോറ്റ് ജീവിക്കുന്ന ഒരു മേഖലയിൽ പോലും വിജയിക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് എൻ്റെ ഭർത്താവെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണിക്ക് ഭയങ്കര ഇൻസൾട്ടഡ് ആവുന്നുണ്ട്.
അന്നേരം നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, വീണ്ടും അടുത്ത വഴക്കിനുള്ള തിരി കൊളുത്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, കാര്യം പറയുമ്പോൾ അതെങ്ങനെ വഴക്കായി മാറുന്ന ഉണ്ണിയേട്ടാ, ഞാൻ കാര്യമല്ലേ പറഞ്ഞത്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ജർമ്മനിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഇതുപോലുള്ള ധാരാളം സ്പ്രേ മഞ്ജുവിൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ എടുത്തോളാൻ പറയുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അത് വേണ്ട, അതിനുള്ള കാര്യം എന്താണെന്ന് ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും എന്നെ കൊണ്ട് അത് പറയിക്കരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് എനിക്ക് വിഷമമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അതിന് വിഷമിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഞാൻ പിന്നെ വിഷമിക്കണ്ടേ, എൻ്റെ കുഞ്ഞിനെ പൊന്നുകൊണ്ട് മൂടണമെന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്, പക്ഷെ അത് നടക്കും എൻ്റെ മുത്തശ്ശനും അച്ഛനും വിചാരിച്ചാൽ മാത്രം. പക്ഷെ അതല്ലല്ലോ ഒരു പെണ്ണിന് വേണ്ടുന്നത്, അവളുടെ ഭർത്താവ് ചെയ്തു കൊടുക്കുമ്പോഴല്ലേ അവൾക്ക് ശരിക്കും സന്തോഷമാകുന്നതെന്ന് പറയുമ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, നിർത്ത് നിർത്ത്, നാളെ നിങ്ങളുടെ ചേട്ടൻ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വക കാണും, അല്ലാതെ നിങ്ങൾക്ക് ഇരിക്കുന്ന ഒലക്കയുടെ മൂടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണ ഒരുപാട് പൊട്ടിത്തെറിച്ച് ദേഷ്യത്തോടെ കയറി പോകുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട് ഷേന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് നമ്മുടെ mahalekshmi ജോലിക്ക് പോയതിനു ശേഷം തിരിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മുടെ മാർക്കോ ഇങ്ങനെ അയാളെ റൂമിലൊക്കെ ആക്കിയതിന് ശേഷം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് നമ്മുടെ mahalekshmi വരുന്നത്. mahalekshmi കണ്ടത് നമ്മുടെ മാർക്കോ പോയി മറഞ്ഞു നിൽക്കുന്നുണ്ട്, നേരിട്ട് കാണണ്ടെന്നുള്ള രൂപത്തിൽ. എന്തായാലും നമ്മുടെ മാർക്കോയെ mahalekshmi കാണുന്നില്ല. mahalekshmi നേരെ കണ്ണൻ കിടക്കുന്ന റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ മാർക്കോയ്ക്കൊരു സംശയം, എന്താ ഇവരിവിടെ, ഇവരുടെ ആരെങ്കിലും ഇവിടെ കിടക്കുന്നുണ്ടായിരിക്കും, എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ mahalekshmi അറിയാതെ മഹാലക്ഷ്മിയുടെ പിന്നാലെ നമ്മുടെ മാർക്കോയും പോകുന്നുണ്ട്. അപ്പം നേരെ mahalekshmi എന്ന് കണ്ണൻ്റെ റൂമിൻ്റെ പുറത്ത് വന്നിങ്ങനെ ബെല്ലടിക്കുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് അനന്തുവിൻ്റെ കൂടെ mahalekshmi ആയിരിക്കും വാതിൽ തുറക്കാൻ പറയുമ്പം നമ്മുടെ അനന്തു പോയി വാതിൽ തുറക്കുന്നു. മഹാലക്ഷ്മിക്ക് അവരെ കണ്ടതും ഭയങ്കര സന്തോഷമായിട്ട് സന്തോഷത്തോടെ അകത്തോട്ട് കയറി വന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ അനന്തു മഹാലക്ഷ്മിയെ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ഭർത്താവിനെ കാണാതെ വിഷമിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അനന്തുവേട്ടന് ഭയങ്കര ബുദ്ധിമുട്ടായല്ലേ. അപ്പം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, ഇത് ചോദിക്കുന്നത് കേൾക്കുന്നതാണ് വലിയ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് ഇയാളുടെ ഒരു കുഴപ്പം, അങ്ങനെ ആലോചിച്ച് മാത്രമാണ് ജീവിതത്തിൽ പല തിരിച്ചടി ഇയാൾക്കുണ്ടായത്, പക്ഷേ ഇപ്പം കുറേയൊക്കെ മാറി വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഓഫീസിലെ കാര്യങ്ങൾ? അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ കണ്ണേട്ടൻ്റെ കൂടെ ഓഫീസിൽ വന്നതാ, എനിക്ക് പല കാര്യങ്ങളും അറിയത്തില്ല, ലേഖയോടെ ഞാൻ പറഞ്ഞതാ എൻ്റെ കൂടെ ഇരിക്കാൻ, അപ്പം ലേഖയും പറഞ്ഞ് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തോളാൻ. അപ്പം നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, ലേഖയ്ക്ക് ബുദ്ധിയുണ്ട്, ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട, തന്നെ ഇരുന്ന് വർക്കുകൾ പഠിക്കട്ടെന്ന് വെച്ചിട്ടായിരിക്കും നമ്മുടെ ലേഖ അവിടെ മഹിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയെന്ന് പറയുമ്പോൾ നമ്മുടെ മഹി ചമ്മലോടെ ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഈ സമയമൊക്കെ നമ്മുടെ മാർക്കോ പുറത്ത് നിന്നിങ്ങനെ നോക്കുന്നുണ്ട്, ആരായിരിക്കും ഇവിടെ കിടക്കുന്നത്, ആരോ ഇവിടെ ഉണ്ട് മഹിയുടെ. അപ്പം എന്താ ഏതാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകാംക്ഷയോടെ മാർക്കോ നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം കാത്തിരുന്ന് കാണാം. മാർക്കോയെ കണ്ണനും mahalekshmiയും നേരിട്ട് കാണുമോ, അതോ ഇനി മേഘനാഥൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ കണ്ണനെ ആക്രമിക്കാൻ വരുമ്പം ഒരു രക്ഷകനായിട്ടാണോ മാർക്കോ വീണ്ടും ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നതെന്നൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.